നെല്ല് കൂട്ടിയിട്ട് എങ്ങനെ കണ്ട. ഇത് നമ്മളിപ്പോൾ കൂടിയുള്ളത് കൊല്ലങ്കോട് കുടിലിടം. ടിക്കറ്റ് എടുക്കണം ആദ്യം ഇവിടുന്ന്. ചേച്ചി എത്രയാ? ഒരാളുള്ളൂ. സ്കാൻ ചെയ്തോടെ. ഇതെന്ത് കുടിലിരുന്ന സ്ഥലത്തിന്റെ പേര്? ഇവിടെ എന്താ പ്രത്യേകത?
15 ഏക്കർ പാടമാണ് കുടില്
Received Paytm payment of 30
15 acre പാടം നമുക്ക് നടക്കാന്നല്ലേ? ഏ, കഴിഞ്ഞു അല്ലേ? ആ ശരിയാ, പച്ചപ്പ് പോയല്ലോ അല്ലേ? 40 അടി താഴ്ചയുള്ള തവളക്കിണർ. എന്തെങ്കിലും പ്രത്യേകത എനിക്കറിയില്ല. ആൾക്കാർക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഓരോന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പരിപാടി അത്. കൊയ്ത്തൊക്കെ കഴിഞ്ഞ കാരണം ആ ഒരു പച്ചപ്പിന്റെ ഭംഗി നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പൂക്കൾ പറിക്കരുത്. മുകളിൽ കയറാൻ പറ്റാവോ? ആ ഈ പറഞ്ഞ പോലെ ഈ കൊയ്ത്ത് കഴിഞ്ഞ കാരണേ ആ പച്ചപ്പില്ല. ഇവിടെ ഇരിക്കാൻ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണമെങ്കിൽ. നല്ല വെയിലുള്ള സമയത്താണ് ഞാൻ വന്നിട്ടുള്ളത്.
എന്താ ഭംഗിയില്ലേ? എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് പൂക്കൾ പറിക്കുന്നത്. ശരിക്കും മലയാളികളുടെ ഒരു പ്രത്യേകതയാണത്. എവിടെ പോയാലും പൂക്കൾ പറിക്കുക, സ്വന്തം വീട്ടിൽ കൊണ്ട് വയ്ക്കുക. നമ്മൾ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് പറിക്കരുത്. കൊയ്ത്തൊക്കെ കഴിഞ്ഞാൽ ഇവര് അത്യാവശ്യത്തിന് പച്ചപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഡാബർ സാല, ഡാബർ ശാല. പഴയ കാലത്തെ കാളവണ്ടി സെറ്റപ്പ്. ഇതാ ഡാബർ സാല എന്ന് പറഞ്ഞ സംഭവം തന്നെയായിരിക്കും. കക്കിശാല. ഓരോ നെല്ലിന്റെ പേരാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഞവര, കല്യാണി. ആരാണോ ഈ നെല്ലുകൾക്കൊക്കെ പേരിടുന്നത്? കല്യാണി തൃശ്ശൂരൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ളവരുണ്ട്, അടാട്ടുമട്ട എന്ന് പറഞ്ഞിട്ട്. നാസർബാത്ത്, ചിന്നൂർ, വെറൈറ്റി വെറൈറ്റി പേരുകൾ. ആസാം ബ്ലാക്ക്.
പഴയ മറ്റേ ജലചക്രം, നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഈ സംഭവമൊക്കെ പഠിച്ചിട്ടുള്ളത്. കയറി ഇരുന്നിട്ട് വെള്ളം ജലസേചനത്തിന് വേണ്ടിയിട്ട് കറക്കാൻ പറ്റും, കറക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ കയറി നിന്നിട്ട് കുറേ പേരവിടെ ഇരിക്കുന്നുണ്ട്. നല്ല വെയിലേട്ടാ. ശരിക്കും അത് നെല്ലിയാമ്പതി മലനിരകളാ അറ്റത്ത് ആ മുന്നിൽ കാണുന്നതൊക്കെ. കൊല്ലങ്കോടിന്റെ ശരിക്കുള്ള ആ ഒരു ഭംഗി കാണണമെങ്കിൽ ഈ പുല്ലൊക്കെ, സോറി, ഈ നെല്ലൊക്കെ വിളഞ്ഞ് നിൽക്കണ ആ ഒരു സമയത്ത്, നല്ല പച്ചപ്പുള്ള സമയത്ത് വരണം. ഇപ്പം ഞാൻ വന്നിട്ടുള്ള ഈ ഒരു സമയത്തായിരുന്നു. എനിക്ക് ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് പാടൊക്കെ ഇങ്ങനെ എന്നാലുണ്ട്, അങ്ങോട്ട് കടക്കാൻ ബുദ്ധിമുട്ടാണല്ലോ ഇഷ്ടാ. ഇത്തിരി കുടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ചും കൂടി വൈകുന്നേരം ആയി കഴിഞ്ഞാൽ, ഇപ്പം ഉച്ച നേരല്ലേ, കുറച്ചും കൂടി വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ഭംഗിയിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. തുമ്പികൾ. ഇതാണ് ഇതിന്റെ ശരിക്കുള്ള ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നെല്ലിയാമ്പതി മലനിരകളുടെ ഒപ്പം കൊല്ലങ്കോട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഭംഗിയുള്ള ഗ്രാമങ്ങളിൽ 10 എണ്ണത്തിൽ പെടുന്ന ഒരു ഗ്രാമപ്രദേശമാണ് ഈ കൊല്ലങ്കോട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാനും പറ്റുന്നുണ്ടോ? അതിനുള്ള ഭംഗിയുണ്ട്. തെങ്ങ്, ഇടയിൽ കുറെ കരിമ്പനകൾ, അങ്ങനെ അത്രയും ഭംഗിയിൽ നെല്ലിയാമ്പതി മലനിരകൾ എല്ലാം കൂടിയിട്ട് ഒരു സൂപ്പർ ഗ്രാമം. ഇത് കുടിലിടം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ.
ശരിക്കും രാവിലെ വരണ പിടിക്കൊക്കെ ഭംഗി ആസ്വദിക്കണേ കൊല്ലംകോട്ടിന്റെ. മഞ്ഞ കലർന്ന പച്ച നിറവും അങ്ങനെ എന്ത് രസല്ലേ. നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോവാം. ഇതിപ്പോ ഈ കൊയ്ത്ത് കഴിഞ്ഞ കാരണം രണ്ട് കളറായി. ഒരു സൈഡില് ഈ പറഞ്ഞ പോലെ ബ്രൗൺ കളറും അതുപോലെ റൈറ്റ് സൈഡില് പച്ച കളറും പിന്നെ മഞ്ഞ, പിന്നെ അവിടെ ഒരു കുടിലും. ജമന്തി, ജെണ്ടുമല്ലി എല്ലായിടത്തും ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഒളക്കോഴി, നീർക്കാക്ക നീർക്കാക്ക പറന്നുപോയി.